Hi all, welcome to Footy Arena. ഇന്നലെ യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ നടന്ന ആദ്യപാദ പ്രീ ക്വാർട്ടർ പോരാട്ടത്തിൽ വിജയം സ്വന്തമാക്കാൻ വമ്പന്മാരായ റയൽ മാഡ്രിഡിന് കഴിഞ്ഞിട്ടുണ്ട്. 1-നെതിരെ 2 ഗോളുകൾക്കാണ് നഗരവൈരികളായ അത്ലറ്റിക്കോ മാഡ്രിഡിനെ റയൽ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. സാന്റിയാഗോ ബെർണാബുവിൽ വെച്ചുകൊണ്ടായിരുന്നു ഈ മത്സരം നടന്നിരുന്നത്. മത്സരത്തിന്റെ 4-ാമത്തെ മിനിറ്റിൽ തന്നെ റോഡ്രിഗോ റയലിന് വേണ്ടി ലീഡ് നേടിക്കൊടുക്കുകയായിരുന്നു. വാൽവെർദെയുടെ പാസ് സ്വീകരിച്ച റോഡ്രിഗോ ഒരു മികച്ച മുന്നേറ്റം നടത്തുന്നു. അതിനൊടുവിൽ മികച്ച ഒരു ഷോട്ട് തീർക്കുന്നു, അത് ഗോളായി മാറുന്നു. അങ്ങനെയാണ് 4-ാമത്തെ മിനിറ്റിൽ തന്നെ റയൽ ലീഡ് കണ്ടെത്തിയത്. പക്ഷേ 32-ാമത്തെ മിനിറ്റിലാണ് ഹൂലിയൻ ആൽവറസിന്റെ ഒരു കിടിലൻ ഗോൾ പിറക്കുന്നത്. ഒരു തകർപ്പൻ ഷോട്ടിലൂടെയാണ് അദ്ദേഹം ആ ഒരു ഗോൾ കണ്ടെത്തിയിട്ടുള്ളത്. സാന്റിയാഗോ ബെർണാബു അക്ഷരാർത്ഥത്തിൽ നിശബ്ദമായി പോയി എന്ന് തന്നെ പറയേണ്ടി വരും. തിബൌട്ട് കോർട്ടുവക്ക് യാതൊരുവിധ അവസരങ്ങളും അവിടെ ഉണ്ടായിരുന്നില്ല. മനോഹരമായ ഒരു ഗോൾ തന്നെയാണ് ഹൂലിയൻ ആൽവറസ് നേടിയിട്ടുള്ളത്. ഇതോടുകൂടി ആദ്യ പകുതിക്ക് പിരിഞ്ഞപ്പോൾ രണ്ട് ടീമുകളും ഓരോ ഗോളുകൾ വീതം നേടിക്കൊണ്ട് പിരിയുകയായിരുന്നു. എന്നാൽ 55-ാമത്തെ മിനിറ്റിലാണ് ബ്രാഹിം ഡയസിന്റെ വിജയ ഗോൾ പിറക്കുന്നത്. മികച്ച ഒരു മുന്നേറ്റമാണ് ഡയസ് നടത്തിയത്. മികച്ച ഫിനിഷിംഗ് അതുവഴി അദ്ദേഹം സ്വന്തമാക്കുകയും ചെയ്തു. അങ്ങനെയാണ് ഈ മത്സരത്തിൽ Real Madrid വിജയം സ്വന്തമാക്കിയിട്ടുള്ളത്. ഏതായാലും ഇത് റയലിനെ സംബന്ധിച്ചിടത്തോളം ആശ്വാസം നൽകുന്ന ഒരു കാര്യമാണ്. പക്ഷെ രണ്ടാം പാദം കൂടി അവർക്ക് അതിജീവിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. ഏതായാലും ആദ്യ പാദം അവസാനിക്കുമ്പോൾ ഒരു മുൻതൂക്കം അവകാശപ്പെടാൻ റയൽ മാഡ്രിഡിന് കഴിയുന്നുണ്ട്. അതേസമയം ചാമ്പ്യൻസ് ലീഗിൽ ഇന്നലെ നടന്ന മറ്റൊരു മത്സരത്തിൽ ഗോൾ മഴ വർഷിച്ചിരിക്കുകയാണ് ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് വമ്പന്മാരായ Arsenal. 1-നെതിരെ 7 ഗോളുകൾക്കാണ് ഡച്ച് ക്ലബ്ബായ PSV ഐന്തോവനെ അവർ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. അവർക്ക് വേണ്ടി ഒഡേഗാർഡ് ഇരട്ട ഗോളുകൾ നേടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ടിംബർ, നോനരി, മെറീനോ, ട്രൊസാർഡ്, കലാഫിയോരി എന്നിവർ ഓരോ ഗോളുകൾ വീതം നേടുകയായിരുന്നു. മത്സരത്തിൽ മികച്ച പ്രകടനമാണ് Arsenal നടത്തിയത് എന്നുള്ളത് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഒരു കാര്യമല്ലല്ലോ. അതോടുകൂടി ഏറെക്കുറെ അവർ ക്വാർട്ടർ ഫൈനൽ ഉറപ്പാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ രണ്ടാം പാദം കൂടി അവസാനിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. അതേസമയം ഡോർട്ട്മുണ്ടും ലില്ലിയും തമ്മിലുള്ള മത്സരം സമനിലയിൽ കലാശിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. രണ്ട് ടീമുകളും ഓരോ ഗോളുകൾ വീതമാണ് നേടിയിട്ടുള്ളത്. കരീം അഡയേമിയാണ് 22-ാമത്തെ മിനിറ്റിൽ ഡോർട്ട്മുണ്ടിന് ലീഡ് നേടിക്കൊടുത്തത്. പക്ഷേ ഹറാൾസന്റെ ഗോൾ ലില്ലിക്ക് സമനില നേടിക്കൊടുത്തു എന്നുള്ളതാണ്. എടുത്തു പറയേണ്ട മറ്റൊരു മത്സരം ആസ്റ്റൺ വില്ലയും ക്ലബ്ബ് ബ്രൂഗോയും തമ്മിലുള്ള മത്സരമാണ്. 1-നെതിരെ 3 ഗോളുകൾക്ക് വിജയിക്കാൻ ആസ്റ്റൺ വില്ലക്ക് ഇപ്പോൾ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ബെയ്ലി അവർക്ക് വേണ്ടി ഒരു ഗോൾ നേടിയിട്ടുണ്ട്. അസൻസിയോ പെനാൽറ്റി ഗോൾ സ്വന്തമാക്കിയിട്ടുണ്ട്. അതേസമയം മറ്റൊരു ഗോൾ സെൽഫ് ഗോളായിരുന്നു. അങ്ങനെയാണ് ഇപ്പോൾ ആദ്യ പാദ മത്സരത്തിൽ ആസ്റ്റൺ വില്ല വിജയിച്ചിട്ടുള്ളത്. ഏതായാലും ഇത്രയും മത്സരങ്ങളാണ് ഇന്നലെ യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ നടന്നിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇന്ന് വളരെ പ്രധാനപ്പെട്ട മത്സരങ്ങൾ ആരാധകരെ കാത്തിരിക്കുന്നുണ്ട്. ഫയനൂർദും ഇന്റർ മിലാനും തമ്മിൽ ഏറ്റുമുട്ടുന്നുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ബാഴ്സലോണ കളിക്കളത്തിലേക്ക് ഇറങ്ങുന്നുണ്ട്. എതിരാളികൾ ബെൻഫിക്കയാണ്. അതേസമയം ബയേൺ മ്യൂണിക്കും ബയർ ലെവർക്യൂസനും തമ്മിലുള്ള മത്സരം നടക്കുന്നുണ്ട്. PSG Liverpool മത്സരം ഇന്നാണ് നടക്കുന്നത്. അങ്ങനെ ഒരു പിടി മികച്ച പോരാട്ടങ്ങളാണ് ഇന്ന് ആരാധകരെ കാത്തിരിക്കുന്നത്. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം 1:30-നാണ് ഈ മത്സരങ്ങൾ നടക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.